എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ. എൻ്റെ വാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ. കൽബ് തന്നിടുവാൻ പെണ്ണെ മടിയെന്തിനോ, നീ എന്റേതാകുമോ, നാണം നീ മാറ്റിയിടുമോ, എൻ്റെ പെണ്ണായി നീ വന്നിടുമോ. പൂങ്കാവില എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ. രാവേറെയായി പൂവേ, രാച്ചമ്പനീർ പൂവേ, എന്നുമെൻ്റെ ഓർമ്മകളിൽ നൊമ്പരമായോടിയെത്തും അനുരാഗസുന്ദരം അതിരൂപകോകിലം ജീവിതാമൃതം നീ കലാലയം. யாருமே இல்லை, யாருமே இல்லை, ஏன் யாரும் வரமாட்டே? ആരും ഉണ്ടായാലും ഇല്ലെങ്കിൽ എനിക്ക് എന്തായാലും ഒന്നര രണ്ട് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോ അതുവരെ ഞാൻ ഇങ്ങനെ ഇവിടെ ഉണ്ടാകും നമ്മളോടൊപ്പം. അതുവരെ അതുവരെ നമ്മളുടെ ലൈവിന് അതിനിടയിലൊക്കെ ആരൊക്കെ വന്ന് പോകുമോ അവർക്കൊക്കെ സ്വാഗതം ട്ടോ. കര കാണാൻ കടലിനക്കരെ എനിക്കുണ്ടൊരു പൂമുത്ത്, കടലേഴും കടന്ന് വന്നൊരു അവളെൻ്റെ നിലവാണ്, അവളെൻ്റെ കനവാണ്. നിങ്ങൾക്ക് നമ്മുടെ പ്രസ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവിടുന്ന് വർക്ക് ഫിനിഷ് ആയത് എടുക്കാനുണ്ട്, നാളത്തെ ഡെലിവറി ഒക്കെ സെറ്റ് ആക്കാനുണ്ട്. അപ്പോൾ പ്രൊഡക്ഷനിൽ സംഭവം കംപ്ലീറ്റ് ആണ്. അപ്പൊ അതൊക്കെ എടുക്കണം. അതിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇന്ന് വേറൊരു ഡെലിവറി കൊടുക്കാനുണ്ട്. ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമാണ്, എൻ്റെ മനസ്സിൽ സുന്ദരിയാ. ഞാൻ കെട്ടിയ പെണ്ണിത്തിരി ചന്തം കുറവാണ്, എൻ്റെ സുന്ദരിയാണ്. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, മണിമുത്തെത്തും വെള്ളിത്തം അവളെത്തും. ഇതാണ് കേട്ടോ നമ്മുടെ പ്രിന്റിംഗ് മെഷീനാണ്.